എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 28-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. വരണസ്രജമാത്തഭൃംഗനാദാം ദദധീ സാ കുജകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാത്വാം കലിതവ്രീളവിലാസമാസസാദ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. വരണസ്രജം, അതായത് വരണമാല്യം, എങ്ങനെയുള്ള ആത്തഭൃംഗനാദാം വണ്ടുകളുടെ നാദത്തോട് കൂടിയ, ദദതി കൈകളിലെടുത്ത, സ ആ ദേവി, മന്ദയാന പതുക്കെ നടന്നു. എന്താ അതിന് കാരണം നോക്കൂ. കുജകുംഭ കുജകുംഭങ്ങളുടെ ഭാരം മൂലം, പദശിഞ്ചിത കാലിൽ കിലുങ്ങുന്ന, മഞ്ജുനൂപുര മനോഹരങ്ങളായ കാൽത്തളകളോട് കൂടിയവളും, ത്വാം അങ്ങയെ, കലിതവ്രീളവിലാസം ലജ്ജാവിലാസങ്ങൾ പ്രകാശിപ്പിക്കുന്ന വിശേഷ സൗന്ദര്യത്തോടും കൂടി, ആസസാദ ത്വാം ആസസാദ അങ്ങയെ സമീപിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? മധു ഉണ്ണാൻ പറന്നടുക്കുന്ന വണ്ടുകളുടെ ശബ്ദത്തോടു ചേർന്ന ആ വരണമാല്യം കൈകളിലേന്തിയ ദേവി കുജകുംഭങ്ങളുടെ ഭാരം മൂലം മന്ദം മന്ദം നടന്ന് മൃദുശിഞ്ചിതമുണ്ടാക്കുന്ന മോഹനങ്ങളായ നൂപുരങ്ങളോടും വ്രീളാവിവശത ചേർന്ന വിശേഷ സൗന്ദര്യത്തോടും കൂടെ അങ്ങയുടെ അരികിലെത്തി. അതായത് പൂക്കളാൽ, എങ്ങനെയുള്ള നല്ല സൗരഭ്യമുള്ള പൂക്കളാൽ കോർത്തെടുത്തതാണ് വരണമാല്യം. അതുകൊണ്ട് തന്നെ വണ്ടുകളുടെ നാദം, അതിനു ചുറ്റും വണ്ടുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ വരണമാല എടുത്ത് ശ്രീ ഭഗവതി തൻ്റെ സ്തനങ്ങളുടെ ഭാരം കാരണം പതുക്കെ പതുക്കെ നടന്നു. ഇങ്ങനെയാ നടക്കുമ്പോൾ ശബ്ദമുണ്ടായി, കാലിൽ കിലുങ്ങുന്ന മനോഹരങ്ങളായ കാൽത്തളകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ ലക്ഷ്മി ഭഗവതി ലജ്ജയോടുകൂടി ഭഗവാന്റെ അടുത്തേക്ക് അങ്ങോട്ട് വന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവതി ഭഗവാന്റെ കഴുത്തിൽ വരണമാല അർപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ.